നമസ്കാരം. നീണ്ട പരിശ്രമത്തിനൊടുവിൽ കെജ്രിവാളിന് ജാമ്യം കിട്ടിയതോടെ ഇത് ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് ആം ആദ്മി പാർട്ടി. സത്യം ജയിച്ചതുകൊണ്ടാണ് കെജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയതെന്ന ആത്മവിശ്വാസത്തിലാണ് ഇവരെ ഈ ആഘോഷത്തിന് പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ജാമ്യം ലഭിച്ചെങ്കിലും കെജ്രിവാൾ ഇപ്പോഴും കൂട്ടിലെ കിളി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ജാമ്യം ലഭിച്ചെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ സെക്രട്ടേറിയറ്റിലോ അരവിന്ദ് കെജ്രിവാളിന് പ്രവേശനം ഉണ്ടായിരിക്കില്ല എന്നതടക്കമുള്ള അതീവ ഗൗരവമുള്ള ഉപാധികളോടെയാണ് കെജ്രിവാളിന് ഇന്ന് ജാമ്യം അനുവദിച്ചത്. അതായത് ജയിലിൽ നിന്ന് ഇറങ്ങിയെങ്കിൽ പോലും കെജ്രിവാളിന് ഇനി എന്ത് ചെയ്യണം, എങ്ങോട്ട് നീങ്ങണം എന്നതൊക്കെ തന്നെ കോടതിയുടെ തീരുമാനപ്രകാരമായിരിക്കുമെന്ന്. കേസിലെ നിലവിലുള്ള നടപടികളുമായി ബന്ധപ്പെട്ട പരസ്യമായ പ്രസ്താവനകളോ അഭിപ്രായങ്ങളോ നടത്തരുത് എന്നും അരവിന്ദ് കെജ്രിവാളിന് പ്രത്യേകമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഔദ്യോഗിക ഇളവ് അനുവദിച്ചില്ലെങ്കിൽ വിചാരണ കോടതിക്ക് മുൻപാകെയുള്ള എല്ലാ ഹിയറിംഗുകളിലും അദ്ദേഹം ഹാജരാകേണ്ടിയും വരും. ജാമ്യത്തിലിറങ്ങിയാൽ കെജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ദില്ലി സെക്രട്ടേറിയറ്റിലോ പ്രവേശനമുണ്ടായിരിക്കുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. കെജ്രിവാളിന് ഔദ്യോഗിക ഫയലുകളിൽ ഒപ്പിടാൻ കഴിയില്ല തുടങ്ങിയിട്ടുള്ള നിരവധി വ്യവസ്ഥകളാണ് കോടതി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ജാമ്യം കിട്ടിയെന്ന ആശ്വാസത്തിൽ മാത്രമാണ് കെജ്രിവാൾ. ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ഏപ്രിൽ 1 മുതലാണ് അദ്ദേഹം ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജയിലിൽ 5 മാസത്തോളം പിന്നിട്ടതിന് ശേഷമാണ് ഇപ്പോൾ അദ്ദേഹം ജയിൽ മോചിതനായിട്ടുള്ളത്. 2021-22 വർഷത്തേക്കുള്ള ദില്ലി മദ്യനയം രൂപീകരിക്കുന്നതിൽ ക്രമക്കേട് ആരോപിച്ചുകൊണ്ടായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെതിരെ കേസെടുത്തത്. മുഖ്യമന്ത്രിയായ കെജ്രിവാളും മറ്റ് AAP നേതാക്കളും ചേർന്ന് നയത്തിൽ മനഃപൂർവ്വം പഴുതുകൾ സൃഷ്ടിച്ചു എന്നതായിരുന്നു ആരോപണം. ഇത്തരത്തിൽ ലഭിച്ച ഫണ്ട് ഗോവയിലെ ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിച്ചു എന്നും അന്വേഷണ ഏജൻസികൾ ആവശ്യപ്പെട്ടിരുന്നു. CBIയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സംയുക്തമായിട്ടായിരുന്നു ഈ കേസ് അന്വേഷിച്ചത്. 2024 മാർച്ച് 21-ന് കെജ്രിവാളിനെ ED arrest ചെയ്യുകയും ചെയ്തു. പിന്നീട് ജൂൺ 26-ന് ED കസ്റ്റഡിയിലിരിക്കെ അതേ എക്സൈസ് കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ CBI കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ നീണ്ട 5 മാസത്തിനൊടുവിൽ കെജ്രിവാളിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വശത്ത് ആം ആദ്മി പ്രവർത്തകർ ഈ 5 മാസത്തിൽ ശേഷമുള്ള ഈ നീണ്ട ജയിൽവാസത്തിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ വരവ് ആഘോഷമാക്കാനുള്ള ഒരുക്കങ്ങൾ ശക്തമാക്കുമ്പോൾ മറുവശത്ത് ഇദ്ദേഹത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മറ്റ് പലരും രംഗത്തുണ്ട് എന്നുള്ളതാണ് വസ്തുത.